ഞാൻ ദിവസവും ഇടുന്ന മെസ്സേജിൻ്റെ മുകളിൽ സോയ വേർഡ് മിനിസ്ട്രീസ് എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലൊരാൾ ചോദിച്ചു, അതിന് ഞാൻ മറുപടി ഇട്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേര് സംശയം ചോദിച്ചു, ഇതാണോ പാസ്റ്ററുടെ ശുശ്രൂഷയുടെ പേരെന്ന് ചോദിച്ചത് കൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. സോയ വേർഡ് മിനിസ്ട്രി എന്ന് പറയുമ്പോൾ സോയ എന്നുള്ളത് ഒരു ഗ്രീക്ക് വേർഡാണ്. അത് എൻ്റെ ശുശ്രൂഷയുടെയോ എൻ്റെ സഭയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ ഒരു ട്രസ്റ്റിൻ്റെയോ ഒന്നിൻ്റെയും പേരല്ല. സോയ എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൻ്റെ അർത്ഥം നിത്യജീവൻ, ഗോഡ്സ് കൈൻഡ് ഓഫ് ലൈഫ്, ദൈവത്തിൻ്റെ ജീവൻ പോലെയുള്ള ജീവൻ, ക്വിക്കണിങ് ലൈഫ്. യേശുക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ഉയർപ്പിൻ്റെ ആ ജീവൻ, ആ നിത്യജീവൻ എന്നുള്ള അർത്ഥമാണ് സോയ എന്ന് പറയുന്ന ഗ്രീക്ക് വേർഡിൻ്റേത്. അതുകൊണ്ട് സോയ വേർഡ് മിനിസ്ട്രീസ് എന്ന് പറയുമ്പോൾ നിത്യജീവൻ നൽകുന്ന വചനത്തിൻ്റെ ശുശ്രൂഷ എന്ന് മാത്രം ഞാൻ ഈ മെസ്സേജ് ഒരു ക്ലിപ്പ്, ഒരു എന്താ പറയുക, വാട്സപ്പിൻ്റെ രൂപത്തിൽ കൊടുക്കുമ്പോൾ അതിന് മുകളിൽ ഈ വചന ശുശ്രൂഷ നിത്യജീവൻ്റെ ആണെന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുവാനായി ഇട്ടത് എന്നും ഒരു പേര് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്നതായ ശുശ്രൂഷകളോ സംഘടനകളോ ഒന്നും. വളരെ ക്ലിയറായി എന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. വീണ്ടും സംശയമുള്ളവർ ചോദിച്ചാൽ, ഇത് കേൾക്കാത്തവർ ചോദിച്ചാൽ ഞാൻ പറയും, കുഴപ്പമില്ല. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്നത് എൻ്റെ ഇഷ്ടപ്രകാരമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള പ്രസംഗമല്ല, കേൾക്കുന്ന ജനത്തിൻ്റെ ഇഷ്ടം നോക്കിയല്ല. ഇതൊക്കെ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആൾക്കാരും വേദികളും ഉയർത്തലും പുകഴ്ത്തലൊക്കെ ഉണ്ടായിട്ടുണ്ട് ധാരാളം എൻ്റെ ചെറുപ്പകാലം മുതൽ. കർത്താവിന് ഇഷ്ടപ്പെടുന്നതോ അതാണ് നാം പ്രസംഗിക്കേണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രസംഗത്തിനൊരു വിധമുണ്ട്, ഒരു ശൈലിയുണ്ടല്ലോ. സ്പീഡിലും ഉച്ചത്തിലും കയ്യടി വാങ്ങുവാനും പ്രസംഗത്തിന് മാർക്ക് വാങ്ങുവാനും കൊള്ളാം, നല്ല പ്രസംഗനാണെന്ന് പറയുവാനും പിന്നെയും വിളിക്കുവാനും സുവിശേഷത്തിൻ്റെ പേരിൽ കർത്താവിൻ്റെ ചിലവിൽ പ്രശസ്തനാകാനും സമ്പന്നനാകാനും ഒക്കെ പ്രസംഗിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ പ്രസംഗിക്കരുത്. ഞാനങ്ങനെ ചെയ്യാറില്ല. ചില പ്രസംഗകർ ചില സഭകളിൽ ചെന്നാൽ ഫുൾ കോമഡിയാണ്, വിശ്വാസികളെ ചിരിപ്പിക്കണം, അങ്ങനെയുള്ള പ്രസംഗം എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ആ പ്രസംഗകനെ പിന്നെയും വിളിക്കും. പ്രസംഗകരെയും യേശുവോ ശിഷ്യന്മാരോ അപ്പോസ്തലന്മാരോ തമാശകളും കഥകളുമല്ല പറഞ്ഞിരുന്നത്, കാര്യമായിരുന്നു, സീരിയസ് ആയിരുന്നു. ഇത് ആത്മാവിൻ്റെ കാര്യമാണ്, നിത്യതയുടെ ഗൗരവതരമായ കാര്യമാണ്. വീണ്ടും ഞാൻ ഈ വോയിസിലും അത് ഓർപ്പിക്കുകയാണ്. ഞാൻ പ്രസംഗിക്കുന്നത് കർത്താവിന് ഇഷ്ടപ്പെടുന്നത് എന്തോ അതാണ്. യേശു ഇവിടെ വന്നാൽ, നമ്മുടെ സഭയിൽ വന്നാൽ എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്, അതാണ് ഞാനും പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആശീർവാദം പറഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്നത് വരെ കർത്താവ് നമ്മുടെ സഭയിലിരിക്കണം.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വചന ശുശ്രൂഷയ്ക്ക് മുമ്പ് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടില്ലേ? ക്രൂശിൻ്റെ മറവിൽ മറഞ്ഞു നിന്ന് പ്രസംഗിക്കുവാനായിട്ട് വചന ശുശ്രൂഷിക്കുവാൻ ദൈവദാസനെ ഉപയോഗിക്കണമെന്ന്. അപ്പോൾ ആരെയാണ് ക്രൂശിൻ്റെ മറവിൽ മറഞ്ഞു നിൽക്കുമ്പോൾ കാണുക? പ്രസംഗകനെ അല്ല, മറിച്ച് യേശുവിനെയാണ് ജനം കാണേണ്ടത്. ഇന്ന് കർത്താവിനെ കാണുന്നില്ല, ഇന്ന് പ്രസംഗകനെ കാണുന്നു. പ്രശ്നത്തിന് പരിഹാരം തരുന്നത് കർത്താവല്ല, മറിച്ച് ഈ പ്രസംഗകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടെന്ന് കേൾക്കുമ്പോഴേ അവിടെ ഓടിയെത്തുകയാണ്. അപ്പോൾ ഇവരെ ആശ്വസിപ്പിക്കുവാനും ഇവരെ ഒന്ന് ഉത്തേജിപ്പിക്കുവാനും ഇവരെ ഒന്ന് എന്താ പറയുക എനർജറ്റിക് ആക്കുവാനും മോട്ടിവേഷൻ ചെയ്യാനൊക്കെ ചില കാര്യങ്ങൾ ചെയ്യും. അതിലൊന്നും തെറ്റിൽ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ ചെയ്തോട്ടെ, ആത്മാവിലായിക്കോട്ടെ. ഞാനും ആത്മാവിൽ ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന, പരിശുദ്ധാത്മ നിറവിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയൊക്കെ തന്നെയാണ്, അല്ലാഞ്ഞിട്ടല്ല ഈ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ നമ്മുടെ സമയങ്ങളിൽ 90% നീക്കി വെക്കുമ്പോൾ 10% പോലും ദൈവത്തിൻ്റെ വചനം അത് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനം നമ്മൾ പറയുന്നില്ല. അതാണ് എൻ്റെ പ്രയാസം. കാണാപ്പാഠം പഠിച്ച് പ്രസംഗം അഭിനയിച്ച് അവതരിപ്പിച്ച് ജനത്തിൻ്റെ കയ്യടി വാങ്ങുന്നുണ്ട് അനേകർ. അത് അഭിനയമാണ്, യാഥാർത്ഥ്യമല്ല. പ്രതിഫലത്തിനോ കയ്യടി വാങ്ങുന്നതിനോ ആകരുത് ദൈവവചനത്തിൻ്റെ ശുശ്രൂഷ. അങ്ങനെയാകുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറാകേണ്ടി വരും. പാസ്റ്ററെ, ഇന്നിവിടെ ഇതേ പ്രസംഗിക്കാവുള്ളൂ. ഞാൻ പ്രസംഗിക്കാൻ ചെന്ന കാലം, പണ്ട് കാലങ്ങളിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇന്നിന്ന കാര്യങ്ങളുണ്ട്, അങ്ങ് താങ്ങിയേക്കണം, ദശാംശത്തെക്കുറിച്ചൊക്കെ കയറ്റി പറഞ്ഞോണം. ഞാൻ ഇടുക്കിയിലൊക്കെ പല സ്ഥലത്തും പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. But I do not compromise with the word of God. ഭൗതിക നേട്ടങ്ങൾ തരുന്ന ലക്കി ബിസിനസ്സുകാരനായി തമ്പുരാനെ തരം താഴ്ത്തുന്ന ഭൗതിക അനുഗ്രഹ പ്രഭാഷകർക്ക് നല്ല മാർക്കറ്റുള്ള ഒരു കാലമാണിത്. പലരും ദൈവസന്നിധിയിൽ വരുന്നത് തന്നെ ഉപവസിക്കുന്നത് പോലും ഉയർച്ചയ്ക്കും സമൃദ്ധിക്കും അനുഗ്രഹത്തിനും വേണ്ടിയൊക്കെയാണ്. ഉയർച്ചയ്ക്ക് വരുന്നവൻ ദൈവമേ എൻ്റെ കരം പിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സമൃദ്ധിക്ക് വരുന്നവൻ അല്ലെങ്കിൽ അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥനയ്ക്ക് വരുന്നവൻ പ്രാർത്ഥിക്കുന്നവൻ ദൈവമേ നിൻ്റെ കരം തുറന്ന് എന്നെ നിറയ്ക്കണമേ എന്നായിരിക്കും പ്രാർത്ഥിക്കുക. ആത്മീയം ഇല്ലെങ്കിലും കൊള്ളാം, സമ്പത്തും സ്ഥാനമാനങ്ങളുമാണ് ലക്ഷ്യം. സ്വർഗം, നിത്യത, അതൊക്കെ പിന്നെ രണ്ടാമത്തെ കാര്യമാണല്ലോ. ആമേൻ. ഇന്ന് അങ്ങനെ ഉള്ളവർക്ക് വചനം വേണ്ട. ആത്മാവും ജീവനുമായ കർത്താവിൻ്റെ വചനം, ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശ്വാസം, അതാണ് ക്രിസ്തുവിൻ്റെ വചനം, അതാണ് നിത്യജീവനാണത്. സകല മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. അത് പിതാവിൽ നിന്നുള്ള ഒരു കൽപ്പനയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനം സകല ജ്ഞാനത്തോടും കൂടെ ഐശ്വര്യമായി നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണം. Word of Christ richly dwell in your heart. കൊലോസ്യർ 3:16 വേദഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സ്തോത്രം.
അതുകൊണ്ട് ഇന്നത്തെ മൊത്തത്തിലുള്ള ഈ ശുശ്രൂഷ രീതികളും പ്രസംഗങ്ങളും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, today all preachers are like to preach only promises and blessings. ഇന്നെല്ലാ പ്രസംഗകരും നമ്മൾ ശ്രദ്ധിച്ചേ, നമ്മുടെ സഭകളിലായിരുന്നാലും സഭകളിൽ വരുന്നവരായിരുന്നാലും പുറത്ത് കൺവെൻഷനായിരുന്നാലും ഏതൊരു പ്രസംഗത്തിലായിരുന്നാലും അവർ പ്രസംഗിക്കുക ആഗ്രഹിക്കുന്ന വിഷയം വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും മാത്രമാണ്. അതാണ് ഇന്ന് മാർക്കറ്റ് ലഭിക്കുന്ന പ്രസംഗങ്ങൾ. വിശ്വാസികൾക്കും അതാണ് ആവശ്യം. വാഗ്ദത്തങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ, അത് മതി. കർത്താവിൻ്റെ കൽപ്പനയോ കർത്താവിൻ്റെ ഉപദേശമോ അതൊന്നും വേണ്ട. നിങ്ങൾക്കറിയാമോ, പണ്ട് കാലങ്ങളിലെല്ലാം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ദൈവദാസന്മാർ ദൈവസഭകളിൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു പാസ്റ്ററുടെ മകനായിട്ടാണ് ഞാൻ ജനിച്ചതെന്നുള്ളത് കൊണ്ട് ആദ്യകാലം മുതൽ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ആ രീതിയിൽ അന്നത്തെ അപ്പച്ചന്മാർ, അന്നത്തെ ഉപദേശിമാർ, അന്നത്തെ സഭാ ശുശ്രൂഷകന്മാർ ആര് പ്രസംഗിച്ചിരുന്നാലും അനുഗ്രഹത്തിൻ്റെയോ വാഗ്ദത്തത്തിൻ്റെയോ കാര്യമല്ല പറയുക, മറിച്ച് കർത്താവിൻ്റെ വരവിനെക്കുറിച്ചും അതിനുവേണ്ടി ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിന് ശക്തമായിട്ടുള്ള നിയോഗം കൊടുത്ത് അവരെ വളർത്തി ഒരുക്കി പക്വതയിലെത്തിച്ച് കർത്താവിൻ്റെ രാജ്യത്തിൽ പോകുവാൻ ഇതാ കർത്താവ് വരാറായി, നിങ്ങൾ ഒരുങ്ങി നിൽക്കണമെന്ന് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് തെങ്ങും തൈ കൊണ്ടുവന്നവൻ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വന്ന ദൈവദാസൻ്റെ പ്രസംഗം കേട്ടിട്ട് അടുത്ത വീട്ടിലെ കത്തോലിക്ക സഹോദരൻ എടുത്തു കൊടുത്ത് ഇന്ന് അവൻ തേങ്ങ പറിക്കുക, ഇവന് തേങ്ങ ഇല്ല. ഞാൻ പറഞ്ഞൊരു താല്പര്യം അദ്ദേഹം ചെയ്തത് മോശമായി പോയെന്നല്ല, അത്ര തീവ്ര വിശ്വാസവും കർത്താവ് വരാനായിരിക്കുന്നു എന്നുള്ളതും പറഞ്ഞതാണ്. ഇന്നിവിടെ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ സംഭവം ഇവിടെ വയനാട്ടിൽ നടന്ന കാര്യമാണ്, ചുമ്മാതെ ഞാനൊരു കഥ പറഞ്ഞതല്ല. അപ്പോൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ നാല് വാക്യങ്ങളെടുത്ത് ചില കാര്യങ്ങൾ കോർത്തിണക്കി ജനത്തിന് സന്തോഷിപ്പിക്കാത്ത രീതിയിൽ അവർ കൈയടിക്കുവാനും അവർ സ്തോത്രം പറയുവാനും അവർ ഇന്ന സ്ഥലത്ത് വരുമ്പോൾ ചിരിക്കണം, അപ്പോൾ ഞാൻ നല്ല പ്രസംഗനാണ്, അവരുടെ അറ്റൻഷൻ എനിക്ക് കിട്ടും, അതുകൊണ്ട് വീണ്ടും ശക്തമായി പ്രസംഗിക്കും, അടുത്ത പ്രാവശ്യവും എന്നെ തന്നെ വിളിക്കും. ഇതൊക്കെയാണ് പ്രസംഗകരുടെ ഉദ്ദേശം. പക്ഷേ കർത്താവ് അതല്ല ഉദ്ദേശിക്കുന്നത്. പ്രിയരെ, ഒരിക്കലും നമ്മളങ്ങനെ ആയിത്തീരരുത്. അതുകൊണ്ട് 100 കിലോമീറ്റർ സ്പീഡിൽ ഒച്ച വെച്ച് അലറി കൂകിയുള്ള പ്രസംഗങ്ങളാണ് ഇന്ന് നമുക്ക് ധാരാളമായിട്ട് കേൾക്കുവാനുള്ളത്. ഇതൊന്നും മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങൾ തുടർന്നോളൂ, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ കർത്താവിൻ്റെ വചനം പറയുന്നില്ലെന്നുള്ളതാണ്, ക്രിസ്തുവിൻ്റെ വചനം പറയുന്നില്ലെന്നുള്ളതാണ്. പഴയ നിയമത്തിൽ നിന്ന് പ്രസംഗിച്ചെന്ന് ഓർത്തുകൊണ്ട്, കഥാപാത്രങ്ങളെ ഉപയോഗിച്ചെന്ന് ഓർത്തുകൊണ്ട് ഞാനിതിനൊക്കെ എതിരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷേ അതല്ല, നമ്മൾ പുതിയ നിയമത്തിൽ നമ്മുടെ മാതൃക ഇനി ഞാൻ പറയാം. ദൈവദാസന്മാർ, പ്രസംഗകർ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ നിന്നോ ലേഖന ഭാഗങ്ങളിൽ നിന്നോ ഒരു വാക്യമെടുക്കണം. ആ വാക്യമെടുത്തിട്ട് അതിനെ ഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് പഴയ നിയമത്തിലെ ഒരു ഇൻസിഡൻറ്റോ ഒരു കഥാപാത്രത്തെ എടുത്ത് നമുക്ക് വ്യക്തമാക്കുവാനായിട്ട് സാധിക്കും. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ അബ്രഹാമിനെ നമുക്കെടുക്കാം, അല്ലേ? വിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ ജോസഫിനെ നമുക്കെടുക്കാം. അപ്പോൾ ഇതെല്ലാം എടുക്കുന്നത് കൊണ്ടോ പ്രസംഗിക്കുന്നത് കൊണ്ടോ ഞാൻ എതിരാണെന്ന് ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിക്കരുത്. ഞാനത് പ്രസംഗിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ പുതിയ നിയമ ശുശ്രൂഷയിൽ നാം കർത്താവിൻ്റെ കൽപ്പനകളും വചനങ്ങളും ജനത്തെ ഉപദേശിച്ച് പഠിപ്പിച്ച്, ഉപദേശമാണ് വേണ്ടത്, പ്രസംഗമല്ല, പഠിപ്പിക്കലാണ് വേണ്ടത്. ദൈവവചനം അവർക്ക് കൊടുക്കണം. വചനത്തിൽ കൂടിയാണ് അവർ വളരേണ്ടത്. അവർ ആമേൻ പക്വതയിലും വളർച്ചയിലും കർത്താവിൻ്റെ വരവിനുവേണ്ടി ഒരുക്കപ്പെടേണ്ടത്. യേശുവും അപ്പോസ്തലന്മാരും 4 വാക്യങ്ങളും എടുത്ത് പഴയ നിയമത്തിൽ നിന്ന് കുറേ കഥകളും പറഞ്ഞ് കുറേ തമാശകളും അതും ഇതുമൊക്കെ അല്ല പറഞ്ഞതും പ്രസംഗിച്ചതും. ആത്മാവിൻ്റെ നിത്യതയ്ക്കായുള്ള നിത്യതയുടെ സീരിയസായ കൽപ്പനകളും ഉപദേശങ്ങളുമായിരുന്നു അവർ പഠിപ്പിച്ചിരുന്നത്. അതാണ് ക്രിസ്തുവിൻ്റെ വചനമെന്ന് പറയുന്നത്. ഈ നാളുകളിൽ അന്ത്യകാലത്ത് പ്രധാനമായും ക്രിസ്തുവിൻ്റെ വചനമാണ് നാം കേന്ദ്രീകരിച്ച് ജനത്തെ പഠിപ്പിക്കേണ്ടത്, അവരെ ഒരുക്കേണ്ടത്. ദൈവരാജ്യത്തിന് പോകുന്നതായ കർത്താവിൻ്റെ വരവാസനമായിരിക്കുമ്പോൾ ആ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ രക്ഷിക്കപ്പെടണമെന്നുള്ള ഒന്നാമത്തെ കാര്യമാണ്. അതുകൊണ്ടായില്ല. രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ജനം കർത്താവിൻ്റെ വചനപ്രകാരം ഒരുങ്ങണം. അതിന് ആ രാജ്യത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിയമങ്ങളുണ്ട്. ആ ഇന്ത്യ രാജ്യത്തിന് നിയമങ്ങൾ, അതാത് രാജ്യങ്ങൾക്ക് നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ നിയമങ്ങൾ അനുസരിച്ച് അവിടെ പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. അത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് സ്വർഗരാജ്യത്തിൻ്റെ നിയമങ്ങൾ കർത്താവ് തൻ്റെ കൽപ്പനകൾ കൂടി നമുക്ക് തന്നിരിക്കുന്നത്. ഈ നാളുകളിൽ അന്ത്യകാലത്ത് പ്രധാനമായും ക്രിസ്തുവിൻ്റെ വചനം കേന്ദ്രീകരിച്ച് നാം ജനത്തെ ഒരുക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. യേശുവിൻ്റെ പഠിപ്പിക്കൽ, ഉപദേശം, ദൈവരാജ്യ പ്രവേശനത്തിനായി ഒരുങ്ങേണ്ടതിനായി പഠിപ്പിക്കുക, അനുസരിക്കുക, പഠിക്കുക എന്നുള്ളതായിരിക്കണം. അതിനാണ് മുൻഗണന നാം കൊടുക്കേണ്ടത്. അതാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതാണ് ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ രീതി അതല്ല. ഓടിവാ, ഇതാ അനുഗ്രഹങ്ങൾ, ഇതാ ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ. പിന്നെ നോക്കുക, ചിലർ പറഞ്ഞു കേട്ടില്ലേ, ദൈവം ഞങ്ങൾക്ക് ചില വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്, ദൈവം നമുക്ക് ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട്. യോഹന്നാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ വാഗ്ദത്തമോ നിത്യജീവൻ എന്നാ. അപ്പോൾ ഓടിവാ, ഇതാ അനുഗ്രഹങ്ങൾ, വാഗ്ദത്തങ്ങൾ, ഇതാ വിടുതൽ, അത്ഭുതം, ഏറ്റെടുക്കൂ. ഒരു ഇപ്പോൾ ഈയിടെ ഇതൊന്നും അധികമായിട്ടില്ല, ഒരു ദൂത് ഞാൻ വിളിച്ചു പറയുന്നു. എവിടെ? ഇതൊക്കെ ഈ അടുത്ത കാലത്ത് വന്നാ, ഇത് പിടിച്ചെടുത്തോണം, ഇന്ന് ചിലത് നടക്കാൻ പോകുകയാ, ഒന്നും നടക്കുകയില്ല. ഇതൊക്കെ ജനത്തെ കബളിപ്പിക്കുക, തുള്ളിച്ച് ഇളക്കി ഏതോ മായാ ലോകത്തിലാക്കി കാര്യം കാണുന്നതായ പ്രസംഗകരെ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഹല്ലേലൂയ. അവർക്കും കയ്യടി വാങ്ങണം, കുറേ തുള്ളിക്കണം, പേരെടുക്കണം, വലിയ പ്രസംഗകനാണെന്ന് ജനം സംസാരിക്കണം. അപ്പോഴാ സ്റ്റേജുകളും അവസരങ്ങളൊക്കെ കൂടുതൽ കിട്ടത്തുള്ളൂ. അങ്ങനെ സമ്പാദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. യേശുവോ അപ്പോസ്തലന്മാരോ തങ്ങളെ തന്നെ ഉയർത്തിയില്ല. പ്രശസ്തിക്കായിട്ട് അവരൊന്നും ചെയ്തില്ല.
എല്ലാ മഹത്വവും ദൈവത്തിനായിരുന്നു. യേശുക്രിസ്തു അത്ഭുതം ചെയ്തിട്ട് പറഞ്ഞ്, മോനെ നീ ഇത് വീട്ടിൽ പോലും പോയി പറയരുത്, അല്ലെങ്കിൽ നീ ഇത് വെളിച്ചത്താക്കരുത്. എന്നിട്ട് യേശു അവിടെ നിന്ന് മുങ്ങുക ചെയ്തത് കണ്ടോ. അല്ലാണ്ട് ഇതാ കൊണ്ടുവന്ന് സ്റ്റേജിൽ നിർത്തി ഒരു മൂക്കിപ്പനി പോലും മാറിയിട്ടില്ലെന്നുള്ള അതിൻ്റെ സത്യം. നമ്മൾ പലതും നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു? അയ്യോ, ഇവിടെ വന്നപ്പോൾ ഞാൻ എഴുന്നേക്കാൻ മേലാതെ എന്നെ ചുമന്നുകൊണ്ടാണ് വന്നത്, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴോ ഞാൻ സൗഖ്യമായി. അത് ഈ ദൈവദാസൻ പ്രാർത്ഥിച്ചപ്പോഴാണോ, ഇപ്പോഴാണോ, ഈ ദൈവദാസൻ കൈ തല വെച്ചപ്പോഴാണോ എന്നൊക്കെ പറയിപ്പിക്കുക. ആട്ടെ, ഈ ദൈവദാസൻ കൈവച്ചപ്പോഴാണ് സൗഖ്യമായത്. യേശുവിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് നടക്കും, വിടുതൽ ഇന്ന് നടക്കും. അതിനാരാ എതിര്? ആർക്കും എതിരഭിപ്രായമില്ല. കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൈവശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ കൃപകളൊന്നും നിന്നു പോയിട്ടില്ല. തീർച്ചയായിട്ടും അതിന്നുമുണ്ട്. പക്ഷേ നീ എന്തുകൊണ്ട് അത് പബ്ലിക്കായിട്ട് നിന്നെ ഉയർത്തുവാനല്ലേ, യേശുവിനെ ഉയർത്താനാണോ? അല്ല. പ്രസംഗകന് തന്നെ തന്നെ ഉയരണം. അതിന് ഉയർത്താൻ വേണ്ടി സിൽബന്ദികളെ ആക്കിയിട്ടുണ്ട്. പല പ്രസംഗങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ വലിയ പ്രസംഗങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അതൊക്കെ പോകട്ടെ. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പതിവ് ചെയ്തു. പക്ഷേ ഞാൻ ദൈവവചനം മനസ്സിലാക്കിയപ്പോൾ വ്യക്തിപരമായിട്ട് കർത്താവ് എന്നോട് പറഞ്ഞതും ഇത് ദൈവദാസന്മാരെ ദൈവജനത്തെ അറിയിക്കണമെന്ന് ആത്മാവിൽ എന്നെ ഉദ്യമിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ വചനമെന്നുള്ള ഈ വിഷയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുവാനായിട്ടിടയായി തീർന്നത് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. പക്ഷേ ഇന്ന് ജനത്തിനും ഇതാണ് വേണ്ടത്, അതാണ് അവർക്കും ഇഷ്ടം. അല്ലെങ്കിൽ ഇന്ന് വന്ന പാസ്റ്റർക്ക് ഒരു കൃപയില്ലെന്നൊക്കെ പറയും. യേശുക്രിസ്തുവിനും അപ്പോസ്തലന്മാർക്കും വരെ കൃപയില്ലായിരുന്നു എന്ന് പറഞ്ഞു കളയും ഇങ്ങനെയുള്ളവർ, ഇക്കൂട്ടർ. കാരണം അതുകൊണ്ടാണ് അവർക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയാതെ കഷ്ടപ്പെടേണ്ടി വന്നതെന്ന് വരെയൊക്കെ പറയും. കണ്ടോ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പൗലോസിന് ഇങ്ങനെ കഷ്ടം അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. കാരണം അവർക്ക് ദൈവകൃപയില്ലായിരുന്നേ. സാത്താനെ കുത്താൻ ഏൽപ്പിച്ചിരിക്കുക. ഇതൊന്നും ഇന്നത്തെ പ്രസംഗർക്കോ ദൈവദാസന്മാർക്കോ ദൈവജനത്തിനോ വിവേചിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പുറമേയുള്ള പ്രഹസനങ്ങൾ മാത്രമേ ഉള്ളൂ. ആത്മാവുമായി ബന്ധമില്ല, ദൈവവുമായി ബന്ധമില്ല, ദൈവവചനവുമായിട്ട് യാതൊരു കണക്ഷനുമില്ല. അതുകൊണ്ടാണത് പറയുവാൻ കഴിയാത്തത്. നാം ദൈവവചനത്തിലേക്ക് മടങ്ങി വരണം. ക്രിസ്തുവിൻ്റെ വചനത്തിലേക്ക് നാം മടങ്ങി വരണം. ദൈവകൃപയിലേക്ക് നാം മടങ്ങി വരണം. വചനം നാം മറ്റുള്ളവരെ പഠിപ്പിക്കണം. നാം ആദ്യം പഠിക്കണം. നാം അത് അനുസരിക്കും. നമ്മൾ പഠിക്കുന്ന കാര്യം അല്ലെങ്കിൽ വായിച്ച ഉടനെ ചില ദൈവാസന്മാർ എനിക്കറിയാം വ്യക്തിപരമായി, ഞായറാഴ്ച രാവിലെ എല്ലാ പാൻറ്റും കോട്ടൊക്കെ ഇട്ടാച്ചാ പിന്നെ സങ്കീർത്തനം നോക്കാൻ പോവുക, ഇന്ന് എന്നാ പറയണ്ടേന്ന്. ചിലരങ്ങനെയല്ല. ഒരു സങ്കീർത്തന വായനയും ആരാധനയും കഴിയുമ്പോൾ അന്ന് മുതൽ തുടങ്ങും അടുത്ത ഞായറാഴ്ച വരെ. അല്ല, കർത്താവിൽ നമ്മൾ ആശ്രയിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിച്ച് ആ ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരാഴ്ചക്കാലം അപ്ലൈ ചെയ്ത് നോക്കണം. ഇതെനിക്ക് കഴിയുന്നുണ്ടോ? എനിക്ക് കഴിയാത്തത് ഞാൻ സഭായോഗത്തിന് പറയണ്ട, ജനത്തോട് പറയണ്ട. കാരണം ഇവൻ ഇത് കഴിഞ്ഞേച്ച് വന്ന് വീട്ടിൽ വന്ന് പെണ്ണുപിള്ളേനെ തല്ലുക, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക. എത്ര എത്ര എൻ്റെ ചുറ്റുപാടുകൾ എനിക്കറിയാം. ഹല്ലേലൂയ. അപ്പോൾ ഒന്നാമത് എനിക്കിതൊന്ന് എൻ്റെ ജീവിതത്തിൽ പകർത്തണം. എന്നിട്ട് വേണം ഇതെന്ത് ചെയ്യണം, മറ്റുള്ളവരോട് പറയുവാൻ. വണ്ടി ഓടിച്ച് കാർ ഓടിച്ച് പോകുമ്പോഴേ ഞാൻ കണ്ടതാ, ഒരു പാവപ്പെട്ടവൻ ജീവിതമാർഗവുമായിട്ട് വരിക, ഒരിറക്കം ഇറങ്ങി, ഇവൻ കാറ് നടുക്ക് നിർത്തി, മറ്റവൻ അവിടെ നിർത്തിയിട്ട് സാധനം വിൽക്കുക. വിൽക്കുമ്പോഴുണ്ടല്ലോ, ഞാനിത് നേരെ വന്ന് ഞാൻ പുറകിൽ ബൈക്കിൽ വരുവാണേ. അപ്പം ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ നോക്കുമ്പം പാസ്റ്റർ ഭയങ്കര ബഹളം, മുമ്പിലുള്ള വണ്ടിക്കാരൻ ഭയങ്കര ബഹളം, ഞാൻ ശ്രദ്ധിച്ചില്ല. നോക്കുമ്പോൾ എന്നാ ഒന്നാം തരം ഒരു പാസ്റ്ററാ, ഇൻ്റർനാഷണൽ പാസ്റ്ററാണേ, ഞാൻ കണ്ടതാ. ഹല്ലേലൂയ. അവർ നീ ഒരു 5 മിനിറ്റ് അവിടെ നിൽക്ക്, അവൻ ആ 1 കിലോ പിന്നെ കപ്പയോ തേങ്ങയോ അത് പച്ചക്കറി അത് കൊടുത്തിട്ട് അവൻ അടുത്ത വണ്ടി കയറി അവൻ മാറ്റി തരുമല്ലോ. അതുവരെ ശ്രമിക്കാൻ കഴിയും. അവന് വായിൽ നിന്ന് വരുന്ന ബഹളം കേൾക്കണം. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ഒന്നാമത് പഠിക്കണം. അത് വായിച്ചു കഴിഞ്ഞാൽ നമ്മളത് അത് നമ്മുടെ ജീവിതത്തിൽ ആക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് ജനത്തെ ഉപദേശിക്കണം. അങ്ങനെയുള്ളവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൗതിക അനുഗ്രഹങ്ങളാണല്ലോ. എന്നാൽ കർത്താവ് ആത്മീയ അനുഗ്രഹമാണ് പുതിയ നിയമസഭയ്ക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ മുന്നമേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി എല്ലാം തരും. അതൊരു മാനദണ്ഡവുമാണ്. അപ്പോൾ കേൾക്കാൻ നല്ല സുഖമാണ്, ജനം കൈയടിക്കും, തച്ചിനിരുന്ന് അങ്ങ് തുള്ളും. പ്രസംഗകനും അതാ വേണ്ടത്. താൻ യേശുവിനേക്കാൾ വലിയ പുള്ളിയാണെന്നാണല്ലോ ചില പ്രസംഗകരുടെ വെപ്പ്. മഹത്വമെല്ലാം തനിക്ക് തന്നെ വേണം, മാനവും മഹത്വം എല്ലാം അപ്പച്ചനിരിക്കട്ടെന്ന് പറഞ്ഞ പോലെ. ചില ഉപവാസ പ്രസംഗകരും പ്രവാചകന്മാരുമുണ്ട്. അവർക്കും അനുഗ്രഹവും അതുപോലെ തന്നെ പ്രോമിസസും ഒക്കെയാണ് അവരുടെ പ്രസംഗം. ആവർത്തന പുസ്തകമാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്ന 28-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 14 വാക്യങ്ങൾ. എന്നാൽ ഒന്നാം വാക്യം ഇക്കൂട്ടർ പ്രസംഗിക്കുകയല്ല. കാരണം അതിനകത്ത് നിൻ്റെ ദൈവത്തെ അനുസരിച്ചാൽ എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. ഇയാളത് അനുസരിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഒന്നാം വാക്യം വായിക്കുകയില്ല. 15-ാം വാക്യവും പ്രസംഗകൻ പ്രസംഗിക്കുകയില്ല. കാരണം അതിൽ ശാപമാണ് എഴുതിയിരിക്കുന്നത്. അത് പ്രസംഗിച്ചാൽ ജനത്തിന് ഇഷ്ടമാകില്ല, പിന്നെ വിളിക്കത്തില്ല. അതുകൊണ്ട് അതും പ്രസംഗിക്കത്തില്ല. എന്നാൽ ആവർത്തനത്തെ ആ അധ്യായത്തിൻ്റെ 2 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ഒരു 20 പ്രസംഗം ആ പുള്ളി പ്രസംഗിക്കും. ഞാൻ കേട്ടിട്ടുണ്ട്. Blessing from above, blessing from down, blessing from side, അനുഗ്രഹം മുകളിൽ നിന്ന്, അനുഗ്രഹം താഴെ നിന്ന്, നാല് വശത്തുനിന്നും അനുഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അതങ്ങ് ഒച്ച വെക്കുക. ജനം അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. അവരങ്ങ് ആർത്ത് എന്തിനാണെന്നുള്ളത് അത് കഴിയുമ്പോൾ ആർക്കും അറിയത്തില്ല.
അവിടുന്ന് ഇവിടുന്ന് മൂന്നോ നാലോ വാക്യങ്ങളൊക്കെ എടുത്ത് അതും ഇതും ഒക്കെ പറഞ്ഞ് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞ് ഒപ്പിക്കുന്ന പ്രസംഗങ്ങളാണ്. അബ്രഹാം, മോശ, ദാവീദ്, ഏലിയാവ്, യിരെമ്യാവ്, എസ്കേൽ ഒക്കെ ആയിരിക്കും പ്രസംഗ വിഷയം. ഒക്കെ ശരി തന്നെ, അതൊക്കെ നടന്നോട്ടെ, ഈ കഥാപാത്രങ്ങളെല്ലാം ഉപയോഗിച്ചോളൂ. എന്നാൽ ക്രിസ്തുവിന്റെ വചനം എന്തുകൊണ്ട് നിങ്ങൾ നിഷേധിക്കുന്നു, തള്ളിക്കളയുന്നു? നടക്കട്ടെ, അതൊന്നും മോശമല്ല. എന്നാൽ നമുക്കായി ജീവൻ തന്ന യേശുവിനെക്കുറിച്ച് ഒരു വാക്ക് പ്രസംഗിക്കാമോ? പ്രസംഗങ്ങൾ മോശമാണെന്നല്ല പറഞ്ഞത്. ജനത്തിനത് ഇഷ്ടമാണല്ലോ. അവരെ അത് ഉത്തേജിപ്പിക്കുമെങ്കിൽ ഉത്തേജിപ്പിക്കട്ടെ. അവരെ ഒരു സങ്കടങ്ങളിൽ ആശ്വാസം നൽകുമെങ്കിൽ, അവരൊരു പ്രതീക്ഷിച്ചിരിക്കുന്ന അനുഗ്രഹത്തിന് വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ നിനക്ക് അനുഗ്രഹം ലഭിക്കും എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നടന്നോട്ടെ, അവരെ ഒന്ന് ഉത്സാഹിപ്പിക്കട്ടെ. പക്ഷേ നാം ഏറ്റവും ഓർക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കർത്താവിനെ പറ്റിയല്ലേ? അത് നമ്മൾ പറയുന്നില്ല, അത് നമ്മൾ പ്രസംഗിക്കുന്നില്ല, അത് നമ്മൾ ജനത്തെ ആമേൻ ഉപദേശിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഭാരം. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നാം കർത്താവിൻ്റെ വചനങ്ങളിലേക്ക് മടങ്ങി വരാം. കർത്താവിൻ്റെ ആമേൻ വാക്കുകളിലേക്ക് നമുക്ക് വരുന്നു വരാം, അവൻ്റെ ഉപദേശങ്ങളിലേക്ക് മടങ്ങി വരാം, അവൻ്റെ പഠിപ്പിക്കലുകളിലേക്ക് മടങ്ങി വരാം. അത് നമ്മുടെ ജനത്തെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന, നമ്മെ മേയ്പ്പിൻ കീഴിൽ ആക്കിയിരിക്കുന്ന ആ അജഗണത്തെ, ആമേൻ, ദൈവമക്കളെ നാം അതിനുവേണ്ടി ഒരുക്കാം. എന്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്? ഈ ലോക സുഖങ്ങൾ വിട്ട്, ഈ ലോകത്തിൻ്റെ ആഡംബരങ്ങൾ വിട്ട്, ഈ ലോകത്ത് ലഭിക്കാവുന്ന എല്ലാ ഉന്നത സ്ഥാനങ്ങളും വിട്ട് നമ്മൾ ഈ കർത്താവിൻ്റെ പാതയിലേക്ക് വന്ന് കർത്താവിന് വേണ്ടി ജീവിക്കുകയും പൂർണ്ണ ആയിട്ട് മുഴുവൻ സമയം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ദൈവദാസന്മാരെ, സുവിശേഷകന്മാരെ, ദൈവജനമേ നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കപ്പെടുമ്പോൾ നമ്മൾ ഈ എല്ലാവരും കാണിക്കുന്നത് പോലെ കാണിക്കാതെ ഒരു വ്യത്യസ്തത പാലിക്കണ്ടേ ദൈവവചനത്തിൽ? നമ്മൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളിലേക്കൊന്ന് മടങ്ങി വരണ്ടേ? അതല്ലേ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നത്? കർത്താവിൻ്റെ രാജ്യം അതല്ലേ? ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ ഒരു രാജ്യമാണ് കാണുന്നത്. ഒരു രാജ്യത്തിൻ്റെ സംവിധാനമാണ്. അതാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിലേക്ക് പോകണമെന്നാണ് കർത്താവ് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉപമകളെല്ലാം അതുതന്നെയായിരുന്നു ദൈവരാജ്യത്തെക്കുറിച്ച്. ആ രാജ്യത്തിലേക്ക് പോകുവാൻ ഒരുങ്ങുവാൻ വേണ്ടി ആമേൻ ആഗ്രഹിക്കുന്ന രക്ഷിക്കപ്പെട്ട പ്രിയപ്പെട്ടവർ ആമേൻ പാലിക്കുകയും അനുവർത്തിക്കുകയും അനുസരിക്കുകയും ജീവിക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ടതിന് വേണ്ടിയാണല്ലോ കർത്താവ് ഇതെല്ലാം കൊടുത്തിരുന്നത്. നമ്മൾ അതിലേക്ക് ഒരു നിമിഷം മടങ്ങി വരാം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. ആ വചനങ്ങളെ, ക്രിസ്തുവിൻ്റെ വചനങ്ങളെ നമുക്ക് പഠിപ്പിക്കാം, നമ്മുടെ ജനത്തെ ഒരുക്കാം. പ്രിയ ദൈവദാസന്മാരെ, ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. വയനാട്ടിൽ നിന്നും MJ മാത്യുവിൻ്റെ ഈ സുപ്രഭാതം, അനുഗ്രഹങ്ങൾ, നന്മകൾ, ആശംസകൾ, പ്രാർത്ഥനകൾ നിങ്ങളോടെല്ലാവരോടും കൂടെയുണ്ട്. കർത്താവിന് വേണ്ടി നമുക്ക് ജീവിക്കാം, ധീരതയോടെ പോരാടാം. ആമേൻ, ആമേൻ, ആമേൻ.